ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന റീഡിംഗ് എന്ന് പറയുന്നത് തികച്ചും സിറ്റുവേഷൻ വൈസാണ്. അതായത് നമ്മളിവിടെ എടുക്കുമ്പോൾ എന്ത് സിറ്റുവേഷൻ ആണോ വരുന്നത് ആ ഒരു സിറ്റുവേഷനിലേക്ക് എത്താനുള്ളൊരു കാര്യം എന്താണ് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് അല്ലെങ്കിൽ നോ കോണ്ടാക്ട്, ലെസ് കോണ്ടാക്റ്റിലൊക്കെ നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു രീതിയിൽ മാറി നിൽക്കുന്നത് എന്നുള്ളൊരു കാര്യമായിരിക്കും. ഇനി അതേപോലെ തന്നെ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ റീകൺസിലിയേഷൻ കിട്ടിയ ആൾക്കാരുണ്ടാവാം, വ്യക്തി തിരിച്ചു വന്നിട്ടുള്ള വ്യക്തികളുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളതാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വന്നു എന്നുള്ളതായിരിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് വെക്കാൻ പോകുന്ന റീഡിംഗ് എന്ന് പറയുന്നത് തികച്ചും നമുക്കിവിടെ വരുന്ന സിറ്റുവേഷനെ ആശ്രയിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് നോക്കാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാനായി ശ്രമിക്കുക. Okay, universe, spiritual union, accelerated motion, positive movement forward, patience and planning, and one more energy, throat chakra. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ റീകൺസിലിയേഷൻ ഓൾറെഡി കിട്ടിയിട്ടുള്ള വ്യക്തികളായിരിക്കാം. റീസെൻ്റായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ തിരിച്ചു വരാനായിട്ട് പോകുന്ന വ്യക്തികളുടെ ഒരു എനർജി, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സ്പ്രെഡ് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഓൾറെഡി ആ ഒരു സ്പിരിച്വൽ യൂണിയൻ എന്നുള്ള എനർജി തന്നെ കയറി വന്നിട്ടുണ്ട്. എത്രയൊക്കെ അകന്നു പോയിട്ടുണ്ട്, എന്തെല്ലാം പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ആ ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഇവിടെയുള്ള എല്ലാ കാർഡ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും തീർച്ചയായിട്ടും നമുക്കത് കാണാം. അതായത് എവിടെ നിന്നാണോ പോയത്, എവിടെ നിന്നാണോ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ നഷ്ടപ്പെട്ടത്, അതിലേക്ക് തന്നെ തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ തിരിച്ചു വന്നിട്ടുള്ള ആ ഒരു എനർജി നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ കാണാം. അപ്പോൾ റീസെൻ്റായിട്ട് ഒരു റീകൺസിലിയേഷൻ അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് നാളുകളായിട്ട് അകന്ന് മാറി നിന്നിട്ട് നിങ്ങളിലേക്ക് വന്നിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളുടെ പേഴ്സൺസ് എങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കത് ഒന്നും കൂടി അത് റെസനേറ്റ് ആവുന്നൊരു കാര്യമാണ്.
ചില ബന്ധങ്ങളുടെ ഒരു പ്രത്യേകത അതാണ്. അതായത് അതിനകത്ത് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും അല്ലെങ്കിൽ മറ്റുള്ളവർ ഇടപെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയാലും ചിലപ്പോൾ തകർന്ന് തരിപ്പണമായി എന്ന് വിചാരിക്കുന്നൊരു സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാലും തിരിച്ചതിനകത്തേക്ക് തന്നെ മടങ്ങി വരുന്നൊരവസ്ഥ വിധിയായിട്ട് ചിലപ്പോൾ തിരിച്ചു കൊണ്ടുവരുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു സോൾ വൈസ് അട്രാക്ഷൻ കൊണ്ട് വീണ്ടും യോജിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു സ്നേഹം അല്ലെങ്കിൽ അതിന്റെ ഒരു ബോണ്ട് കൊണ്ട് തിരിച്ചു വരുന്നതായിരിക്കും. എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു ബ്യൂട്ടിഫുൾ മൂമെന്റ് അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ നമുക്കിവിടെ നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. സഡൻ ആയിട്ടുള്ള ഒരു വരവായിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുന്നത്. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കാണാം ഈ ഒരു ജേണിയാണ് പോസിറ്റീവ് മൂവ്മെൻറ്റ് ഫോർവേഡ്, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ മുന്നോട്ട് പോകാനായിട്ട് ആഹ്വാനം ചെയ്യുന്ന ഒരു എനർജിയും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും റിലേഷൻഷിപ്പിനകത്ത് ഈ പറഞ്ഞതുപോലെയുള്ള ആ ഒരു മാറ്റം അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിലേക്ക് കടക്കുന്നവരായിരിക്കും. കാരണം എല്ലാവരും ഒരേ അവസ്ഥയിലൂടെ പോകുന്ന ആൾക്കാരായിരിക്കണം എന്നില്ല. ഓരോരുത്തരുടെയും ലൈഫിൽ പല പല സിറ്റുവേഷൻ ഫേസ് ചെയ്താണ് ഓരോരോ ഘട്ടത്തിലേക്ക് പോകുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവിടെ നമുക്ക് കാണാം നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളെല്ലാം ക്ലിയറായിട്ട് തീർച്ചയായിട്ടും നടന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നടക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ കാണുന്ന പോലെ ഒരുപാട് നാളത്തെ ഒരു കാത്തിരിപ്പിന് ശേഷം അല്ലെങ്കിൽ തീരുമാനം എടുക്കാൻ പറ്റാതെ സ്റ്റക്കായ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അതെല്ലാം അതിജീവിച്ച നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ള ഒരു നല്ലൊരു മുഹൂർത്തമാണ് എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ ആ ഒരു റീകൺസിലിയേഷൻ കിട്ടിയവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഹാപ്പിനെസ് നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് അവർക്കൊരു സംശയം ഉണ്ടാവും, എൻ്റെ പേഴ്സൺ ഇപ്പോൾ ഇങ്ങനെ തിരിച്ചു വന്നത് വിശ്വസിക്കാമോ, ആൾ ഇനിയും എന്നെ ചീറ്റ് ചെയ്ത് പോവോ എന്ന് സംശയിക്കുന്ന ആൾക്കാരുണ്ടാവാം. ഇനിയിപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ സാഹചര്യം അനുസരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി തേർഡ് പാർട്ടിയുടെ ഇടപെടൽ കൊണ്ടാണ് മാറി നിൽക്കേണ്ടി വന്നത്, ഈ ഒരു പേഴ്സൻ്റെ കുറ്റമല്ല എന്ന് കരുതുന്നവരാണെന്നുണ്ടെങ്കിൽ ആ പ്രോബ്ലം ഇല്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമുക്കിങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ് ഇവിടെ വന്നിട്ടുള്ളത്. ആ ഒരു സ്പിരിച്വൽ യൂണിയൻ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ആരൊക്കെ നിങ്ങളെ തമ്മിൽ അകറ്റി കഴിഞ്ഞാലും തീർച്ചയായിട്ടും ആ ഒരു ഡിവൈൻ കണക്ഷൻ അല്ലെങ്കിൽ ആ ഒരു പവറുള്ള ഒരു കണക്ഷനാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമുക്കിനി നോക്കാം എന്തുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വന്നത് അല്ലെങ്കിൽ തിരിച്ചു വരാൻ പോകുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലൊരു സെപ്പറേഷൻ ഫേസ് ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം കൊണ്ടായിരിക്കുമല്ലോ ആൾക്ക് തിരിച്ചു വരണമെന്ന് തോന്നിയിട്ടുണ്ടാവുന്നത്. അത് ജെനുവിൻ ആണോ എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്നറിയാം. Okay, Three of Swords, Seven of Swords, Page of Wand, King of Swords, Five of Pentacles, Two of Swords, Four of Pentacles, Seven of Cups, Five of Cups, Nine of Swords, King of Wands, Six of Swords, Five of Swords, Seven of Wands and Nine of Wands. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള പല എനർജീസും കാണുമ്പോൾ തന്നെ ഒരു പരിധിവരെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എന്തുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരുന്നതെന്നുള്ളത്. കാരണം നല്ല രീതിയിലുള്ള ഒരു പ്രഷർ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ, കൺഫ്യൂസ്ഡ് സിറ്റുവേഷൻ, അല്ലെങ്കിൽ ആ ഒരു ടെൻഷനൊക്കെ ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ വിസിബിളായിട്ട് കാണാം. എനിക്ക് തോന്നുന്നു നമ്മൾ ഇന്നലെ എടുത്ത ആ ഒരു സ്പ്രെഡിലുള്ള എനർജീസ് കുറച്ചധികം ഇതിനകത്തും കയറി വന്നിട്ടുണ്ട്. ചിലപ്പോൾ ആ ഒരു എനർജി ആയിരിക്കാം ഇപ്പോൾ നമ്മളുടെ റീഡിങ്ങിനകത്ത് ഹൈ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണത് അടുത്തടുത്ത ദിവസങ്ങളിലായിട്ട് നമുക്ക് എടുക്കുമ്പോൾ ആ ഒരു എനർജി കയറി വരാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ടാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് ഫസ്റ്റ് വന്നിട്ടുള്ള ആ ഒരു എനർജി എന്ന് പറയുന്നത് തന്നെ ത്രീ ഓഫ് സോഡ്സ് ആണ്. അത്രയും ഈ ഒരു പേഴ്സണ് മാനസിക വിഷമം നൽകുന്ന അല്ലെങ്കിൽ ഹാർട്ട് ബ്രേക്ക് ഉണ്ടാവുന്ന തരത്തിലുള്ള സിറ്റുവേഷൻ ഈ ഒരു പേഴ്സൺ ഫേസ് ചെയ്തു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആരിൽ നിന്നെങ്കിലും അവരത് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ നോക്കുമ്പോൾ മറ്റൊരു ഫിഗറിനെ കൂടി കാണാം. അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നായിരിക്കാം ഈ ഒരു പേഴ്സൺ ഇത്രയധികം ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ളത്. മാത്രമല്ല ചിലപ്പോൾ ഒരു ചോയ്സിൻ്റെ പുറകെ പോയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയതായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഒരു പാസ്റ്റ് എനർജി എന്താണെന്നുള്ളത് നമുക്കറിയില്ല. നിങ്ങളെ അങ്ങോട്ട് എന്താ പറയുക, വേണ്ടത്ര ഒരു പ്രയോറിറ്റിയോ കാര്യങ്ങളൊന്നും തരാതെ ആൾ ആളുടേതായിട്ടുള്ള ഒരു ലൈഫ് അല്ലെങ്കിൽ കുറച്ചൊന്ന് സെൽഫിഷായിട്ട് ഫോക്കസ് ചെയ്ത് പോയൊരു പേഴ്സൻ്റെ എനർജി ആണെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അതായത് എപ്പോഴും ഈ ചോയ്സുകൾക്ക് പിന്നാലെ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ കൈകളിലുള്ള കാര്യം നഷ്ടപ്പെടുത്തിയിട്ട് മറ്റൊന്നിൻ്റെ പുറകെ ഓടിപ്പോകുമ്പോഴുള്ള പ്രശ്നം എന്താണ് പൊതുവേ കാണാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഇതും പോകുന്നൊരവസ്ഥ ഉണ്ടാവും. രണ്ടും ഒരു ഘട്ടം വരുമ്പോൾ ഇല്ലാതെ വരും. ചിലപ്പോൾ കുറച്ച് നാളൊക്കെ ഓക്കെ ആയിട്ട് തുടരാൻ പറ്റും. പക്ഷെ ഒരു സ്റ്റേജ് എത്തുമ്പോൾ എല്ലാത്തിനും ഒരു ടൈം ഉണ്ടല്ലോ, ആ ഒരു ടൈം എത്തുമ്പോൾ ചിലപ്പോൾ അതും ഉണ്ടാവില്ല, ഇതും ഉണ്ടാവില്ല. നമ്മൾ പറയില്ല ഉത്തരത്തിൽ വെച്ചതും ഇല്ല കഷത്തിലുള്ളതും പോയി എന്ന് പറഞ്ഞ പോലത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇവിടെ ഏകദേശം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞൊരു രീതിയിലായിരിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നല്ല രീതിയിലുള്ള cheating energy, manipulations, trust issues, fighting, arguments ഒക്കെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എവിടെയാണോ ഈ ഒരു പേഴ്സൺ ട്രസ്റ്റ് കൊടുത്തത്, അല്ലെങ്കിൽ എവിടെയാണോ ഒരു ഇൻവെസ്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ ഏത് ചോയ്സിൻ്റെ പുറകെയാണോ പോയത്, എന്തിനാണോ കൂടുതലൊരു പ്രയോറിറ്റി കൊടുത്തത്, അവിടെ നിന്ന് തന്നെ നല്ല രീതിയിലുള്ള തിരിച്ചടി അനുഭവിച്ചിട്ടുള്ള ഒരു പേഴ്സൻ്റെ എനർജിയും കൂടിയാണ്. അതായത് ഒരു വിശ്വാസവഞ്ചന തീർച്ചയായിട്ടും ഈ പേഴ്സണും അനുഭവിച്ചു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ അവർക്കും അത് അവരുടെ ലൈഫിൽ ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. മേ ബി ഈ ഒരു വ്യക്തിയുടെ ലൈഫിലുള്ള മറ്റൊരു പേഴ്സൺ അല്ലെങ്കിൽ ആ ഒരു എനർജി എന്ന് പറയുന്നത് ഇവരുടെ അടുത്ത് നമ്മളിവിടെ പറഞ്ഞതുപോലെ ആ ഒരു മാനിപ്പുലേഷൻസ് അല്ലാന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ അറിയാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ ഇവരെ ചതിക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു ക്ലാരിറ്റി കിട്ടാത്ത ഒരു സിറ്റുവേഷൻ തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് നല്ലതുപോലെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിനകത്ത് എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്കറിയില്ല. അവിടെ ഇനി ഇതുപോലെ ഒരു ക്ലാരിറ്റി ഇല്ലായ്മ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ നിങ്ങളെ പർപ്പസ്ഫുള്ളി ചീറ്റ് ചെയ്ത് പോയതാണോ, എന്താണെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ വ്യക്തതയില്ല. പക്ഷേ ഇവിടെ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് നല്ലതുപോലെ കാണാം. ആ ഒരു ചോയ്സസിൻ്റെ പുറകെ പോയതിനെക്കുറിച്ച് ഓർത്ത് നല്ലതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ദുഃഖിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം തേടിപ്പോയ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റേജിലെത്തിയപ്പോൾ ആ ഒരു പേഴ്സൺ അതിനെക്കുറിച്ച് ഓർത്ത് തന്നെ റിഗ്രറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ ആ ഒരു റോങ് ചോയ്സ് അല്ലാന്നുണ്ടെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് ഓർത്ത് ഒരുപാട് വിഷമിച്ചിട്ടുള്ള ഒരു പേഴ്സണാണ്. ഇവിടെ നമുക്ക് കാണാം ആ ഒരു ഡീപ്പായിട്ടുള്ള ആ ഒരു ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ എനർജിയൊക്കെ നമുക്ക് ഇവിടെ നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അവരുടെ ഒരു ഉറക്കം പോലും നഷ്ടപ്പെടുത്തിയ തരത്തിൽ അല്ലെങ്കിൽ അത്രയും സ്വസ്ഥത ഇല്ലാത്ത തരത്തിൽ ഈ ഒരു പേഴ്സൻ്റെ ലൈഫ് മുന്നോട്ട് പോയിരുന്നു എന്നുള്ളത് നമുക്ക് നല്ലതുപോലെ കാണാം. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കാം. അത് കഴിഞ്ഞു പോയി ഇപ്പം നിങ്ങളിലേക്ക് വന്നിട്ടുള്ള വ്യക്തികളുണ്ടാവാം. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവരും നല്ല രീതിയിലുള്ള സ്ട്രെസ്സ്, ബുദ്ധിമുട്ട്, മാനസിക സംഘർഷം, ഡിപ്രഷനൊക്കെ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജി ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ അടുത്തായിട്ട് കുറച്ചധികം കയറി നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ഒരു പ്രാർത്ഥന, മാനിഫെസ്റ്റേഷൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ടൈം നല്ലൊരു രീതിയിലുള്ള പോസിറ്റീവ് ചേഞ്ച് വരുന്നൊരു സമയമായിരിക്കാം ഇനിയിപ്പം അങ്ങോട്ട് വരുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ടുള്ളൊരു മാറ്റമായിരിക്കും ഈ ഒരു പേഴ്സണിലും ഉണ്ടാവുന്നത്. ഇപ്പോൾ കുറച്ച് സമയം ക്യാമറ ഓഫായി പോയിട്ടുണ്ടായിരുന്നു, അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു സമയം നമ്മൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് റെക്കോർഡായിട്ടില്ല. പിന്നെ ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾക്ക് കണ്ടിന്യൂറ്റി ഉണ്ടോ എന്നുള്ളത് നമുക്ക് എഡിറ്റ് ചെയ്യുമ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും മറ്റൊരു സാഹചര്യത്തിൽ നിന്ന് നല്ല രീതിയിലുള്ളൊരു പ്രഷർ അനുഭവിച്ചിട്ട് നിങ്ങളിലേക്ക് വരുന്ന ഒരു പേഴ്സണാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി ചൂസ് ചെയ്ത് പോയ ഒരു സിറ്റുവേഷൻ എത്രത്തോളം വേഴ്സ് ആയിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അത് അവരുടെ റോങ് ചോയ്സ് ആയിരുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് വരുന്ന ഒരു പേഴ്സൻ്റെ എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് പോലെ തന്നെ ഈ ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ വന്നപ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ചോയ്സ് എടുക്കേണ്ടുന്ന സാഹചര്യമായിരിക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ what is next എന്ന് വിചാരിച്ചിരുന്നൊരു സമയമായിരിക്കാം. ആ ഒരു സമയത്ത് സ്വന്തം കാര്യത്തിന് പ്രയോറിറ്റി കൊടുത്ത് കുറച്ചൊരു സെൽഫിഷായിട്ട് ചിന്തിച്ച ഒരു പേഴ്സൻ്റെ എനർജിയും കൂടിയാണ്. അല്ലെങ്കിൽ അതായിരിക്കും ബെറ്റർ, അല്ലെങ്കിൽ അതായിരിക്കും അവരുടെ ഫ്യൂച്ചറിന് നല്ലത് എന്നൊക്കെ ചിന്തിച്ചായിരിക്കാം ചിലപ്പോൾ മറ്റൊരു കാര്യത്തിലേക്ക് അവർ ചാടി ഇറങ്ങിപ്പോയിട്ടുള്ളത്.
പക്ഷേ അങ്ങനെ നമ്മൾ മറ്റൊരാളുടെ കണ്ണീര് വീഴ്ത്തി എന്ത് കാര്യങ്ങൾ നേടിയെടുത്തു കഴിഞ്ഞാലും നമ്മുടെ ലൈഫിൽ അത് ശാശ്വതമായിട്ടുണ്ടാവില്ല എന്ന് പലരും ചിന്തിക്കാറില്ല. ചിലപ്പോൾ കുറച്ച് നാളൊക്കെ നല്ല രീതിയിൽ കുഴപ്പമില്ലാതെ അത് ഓടും. പക്ഷേ ഒരു നമുക്കൊരു മോശം കാലഘട്ടം വരുമ്പോഴാണ് നമ്മൾ ചെയ്തതിനെല്ലാം കൂടി ഇരട്ടിയായിട്ട് നമ്മളിലേക്ക് വന്നു ചേരുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ആ ഒരു വ്യക്തിക്ക് തന്നെ അറിയാം അവർ ചെയ്തു പോയ, അല്ലെങ്കിൽ അവർ എടുത്ത ആ ഒരു ചോയ്സസിൽ നിന്നാണ് ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ എത്തിയത് എന്ന് നല്ലതുപോലെ അവർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഓർത്ത് നല്ല രീതിയിലുള്ള റിഗ്രറ്റ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ റിഗ്രറ്റ് ഉള്ള ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നല്ല രീതിയിലുള്ള ഒരു ഒറ്റപ്പെടൽ, അല്ലാന്നുണ്ടെങ്കിൽ ചെയ്തു പോയ കാര്യങ്ങളെല്ലാം തെറ്റായിപ്പോയി, അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു എന്ന് മനസ്സിലാക്കിയ ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ വരാനായിട്ട് ആഗ്രഹിക്കുന്നത് അതുകൊണ്ട് തന്നെയായിരിക്കാം. അപ്പോൾ ഇത്രയും ഒക്കെ ഒരു ദുർഘടത്തിലൂടെ അവർ കടന്നു പോയിട്ടും അവരായിട്ട് തന്നെ വളരെയധികം ഒരു ഇൻട്രസ്റ്റ് എടുത്ത്, അല്ലാന്നുണ്ടെങ്കിൽ അവരായിട്ട് തന്നെ വളരെയധികം സ്ട്രെങ്തോടു കൂടി നിങ്ങളിലേക്ക് വന്നു ചേർന്നിട്ടുള്ള ഒരു പേഴ്സണാണ്. അതായത് കുറച്ച് ദുർഘടമായ സാഹചര്യമാണെന്നുണ്ടെങ്കിലും അത് ഓവർകം ചെയ്ത് വന്നിട്ടുള്ള ഒരു പേഴ്സൻ്റെ എനർജി ആയിട്ട് തന്നെ നമുക്ക് കാണാം. ആ ഒരു പാസ്റ്റിലുള്ള കാര്യങ്ങൾ എന്താണോ, അല്ലെങ്കിൽ അവരെ വേദനിപ്പിച്ചൊരു കാര്യം എന്താണോ അതിൽ നിന്ന് അവരായിട്ട് തന്നെ മൂവ് ഓൺ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ അതിൽ നിന്നാണ് വരാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് തന്നെ പറയാം. മാത്രമല്ല ഇവിടെ നമുക്ക് വീണ്ടും ആ ഒരു ചീറ്റിംഗ് അല്ലെങ്കിൽ ആ ഒരു തരത്തിലുള്ള ഡിസീറ്റ് എനർജിയൊക്കെ ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു പക്ഷേ ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്ന വ്യക്തിയോട് വളരെയധികം മാനസികമായിട്ട് ദേഷ്യം, അല്ലാന്നുണ്ടെങ്കിൽ അവരോടാണെന്നുണ്ടെങ്കിൽ വെറുപ്പ് ഈ ഒരു പേഴ്സണ് തോന്നുന്നുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആദ്യമേ കണ്ട ആ ഒരു എനർജി ഇവിടെ പിന്നെയും കയറി വന്നിട്ടുള്ളത്. അതായത് ചിലപ്പോൾ നിങ്ങളിലേക്ക് വരിക എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൺ ഒരിക്കലും ചിന്തിക്കുന്നൊരു കാര്യമായിരിക്കണം എന്നില്ല. അതായത് ഈ ഒരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ അവരൊട്ടും ആഗ്രഹിക്കുന്നൊരു കാര്യമായിരിക്കണം എന്നില്ല. അതായത് അവർക്കും കൂടി ഒരു തിരിച്ചടി കൊടുക്കണം എന്നുള്ളൊരു രീതിയിലായിരിക്കാം ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രഷർ കൂടി ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പുമായിട്ട് കണ്ടിന്യൂ ചെയ്ത് പോകരുതെന്നുള്ള വാശി പിടിക്കുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് വരുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ഒരു മറുപടിയും കൂടിയാണത്. അപ്പോൾ എന്ന് പറയുന്ന പോലെയുള്ളൊരു അവസ്ഥ നമുക്കിവിടെ കാണാം. അത് മാത്രമല്ല അവരായിട്ട് തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് എടുത്ത് വരുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനായിട്ട് ഫൈറ്റ് ചെയ്യാനായിട്ട് മടിയില്ലാത്തൊരു പേഴ്സൻ്റെ എനർജിയാണ് ഇവിടെ എല്ലാം നമുക്ക് വന്നിരിക്കുന്നത്. ആ ഒരു വാൺസ് എനർജിയാണ്, അല്ലെങ്കിൽ ആ ഒരു അത്രയും കറേജിയസ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഫയറി എനർജീസ് തന്നെയാണ് കയറി വന്നിട്ടുള്ളത്. അതായത് ഒരു ആക്ഷനും എടുക്കാതെ വെറുതെ ഇരിക്കുന്ന നമ്മൾ നിർഗുണ പരബ്രഹ്മം എന്ന് പറയുന്ന പോലത്തെ അല്ല, നല്ല രീതിയിൽ ഇപ്പം നിങ്ങളിലേക്ക് വന്നിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ വളരെയധികം ഫൈറ്റ് ചെയ്ത് ആ ഒരു സിറ്റുവേഷൻ വേണ്ട എന്ന് വിചാരിച്ചിട്ട് വരാനായിട്ട് വന്നിട്ടുള്ള ഒരു പേഴ്സണാണ്. അപ്പോൾ ഓവറോളായിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്ന് നിന്നപ്പോൾ ഏത് സാഹചര്യത്തിലാണോ ഉണ്ടായത്, അല്ലെങ്കിൽ ആരുടെ ഒപ്പമാണോ ഉണ്ടായത്, അവിടെ നിന്ന് നല്ല രീതിയിൽ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു തിരിച്ചടി കിട്ടിയ ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ അവരുടെ ഒരു ട്രൂ ഫേസ് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഈ ഒരു പേഴ്സൺ അവരിൽ നിന്ന് ഒരുപാട് വിഷമവും കാര്യങ്ങളൊക്കെ അനുഭവിച്ചപ്പോഴാണ് അവർക്കൊരു തിരിച്ചറിവ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് അവർ നമ്മൾ പറഞ്ഞതുപോലെ ആ ഒരു തേർഡ് പാർട്ടിക്കാണെന്നുണ്ടെങ്കിലും അവരും ഒരു ലെസൺ പഠിക്കട്ടെ എന്നുള്ളൊരു രീതിയിലാണ് അത് ഉപേക്ഷിച്ച് നിങ്ങളിലേക്ക് വന്നിട്ടുള്ളതെന്നാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ വളരെയധികം കറേജിയസ് ആയിട്ട് അല്ലെങ്കിൽ അത്രയും ഡിറ്റർമിൻഡ് ആയിട്ട് തീരുമാനമെടുത്തൊരു പേഴ്സൻ്റെ എനർജിയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണിത് കൂടുതലും റെസണേറ്റ് ആവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷനിൽ നിന്നാണ് അവർക്ക് നിങ്ങളുടെ ഒരു വാല്യൂ കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ചില നിമിഷങ്ങളൊക്കെ നമ്മൾ ഒരുപാട് വേദനിപ്പിക്കുമെങ്കിൽ പോലും, അതായത് ചില സമയത്ത് നമുക്കത് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള സാഹചര്യമായിരിക്കും, പക്ഷെ ഭാവിയിൽ നമുക്കത് ഗുണം ചെയ്യാറുണ്ട് എന്ന് പറയുന്ന പോലെ നിങ്ങൾ അനുഭവിച്ച ആ ഒരു വിഷമം അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണിൽ നിന്നൊരു ചീറ്റിംഗ് അനുഭവിച്ചൊരു വ്യക്തിയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നിങ്ങൾ തളർന്നു പോയിട്ടുണ്ടാവാം. പക്ഷെ അത് മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു, അല്ലെങ്കിൽ ഇത് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് പെയിൻ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം തന്നെ നിങ്ങൾക്ക് മറ്റൊരു സമയത്ത് ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യമായിട്ട് മാറുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ചില സമയത്ത് നമ്മൾ പോലും അറിയാതെ അങ്ങനെയാണ് ചില കാര്യങ്ങൾ ലൈഫിൽ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ അനുഭവിക്കുമ്പോൾ ഭയങ്കര പെയിനായിട്ടൊക്കെ തോന്നും. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും അന്ന് അത് ഉണ്ടായത് വളരെ നന്നായി, അല്ലെങ്കിൽ അതുകൊണ്ടാണ് നമുക്കിപ്പോൾ പല തിരിച്ചറിവുണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഈ ഒരു കാര്യം കിട്ടിയത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ആ ഒരു നമ്മൾ നേരത്തെ കണ്ടതാണ് ഒരു സ്പിരിച്വൽ യൂണിയൻ. എന്തോരം അകന്നു പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ ഒരു വിധി നിശ്ചയിക്കുമ്പോൾ അല്ലെങ്കിൽ യൂണിവേഴ്സ് നിശ്ചയിക്കുമ്പോൾ നിങ്ങൾ ഒന്ന് ചേർന്നേ മതിയാവും. അല്ലെങ്കിൽ അപ്പോൾ ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും അല്ലെങ്കിൽ എല്ലാ കൊടുങ്കാറ്റും നിമിഷ നേരം കൊണ്ട് തന്നെ ഇല്ലാതെയായി പോവും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ സാധാരണയായിട്ട് പറയുന്നൊരു കാര്യമാണ് ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകും എന്ന് പറയുന്ന പോലെ അവിടെ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് അവരനുഭവിച്ച ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഇപ്പോൾ കൂടുതലൊരു കരുത്ത് പകർന്നിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട്, നിങ്ങളുടെ ഒരു വാല്യൂ മനസ്സിലാക്കാനായിട്ട് ഈ ഒരു പേഴ്സണ് സാധിച്ചിട്ടുള്ളതെന്ന് തന്നെയാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ക്ലൂസ് എടുക്കാം. കാരണം വളരെ പോസിറ്റീവായിട്ടുള്ള എനർജീസാണ് നമുക്കിതിനകത്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഓൾറെഡി റീകൺസിലേഷൻ കിട്ടിയവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യമാണ് നിങ്ങളെ തിരിച്ചറിഞ്ഞ് അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കിയ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരിക എന്നുള്ളത്. അപ്പോൾ ഇവിടെ എന്താണെന്നുണ്ടെങ്കിലും കൂടുതൽ വ്യക്തികളും ഇനിയൊരു തേർഡ് പാർട്ടിയിലേക്ക് പോകാനായിട്ട് ആഗ്രഹിച്ച് വരുന്നവരല്ല. കാരണം അത്രത്തോളം അവിടെ ഒരു വെറുപ്പോ സംഘർഷമൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലൂസ് എടുക്കാം. അപ്പോൾ ചിലവരാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ആ ഒരു റീയൂണിയൻ അടുത്തിരിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ അതിനുള്ള ആ ഒരു മനസ്സുകൊണ്ടാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നുണ്ടാവും ഒരു പേഴ്സൺ കൂടുതലായിട്ട് നിങ്ങളിലേക്ക് അടുത്ത് വരുന്നത്. അപ്പോൾ ക്ലൂസിലേക്ക് പോവാം. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. നമ്പർ തേർട്ടി വൺ, അത്തം നക്ഷത്രം. നമ്പർ ടെൻ, ഉത്രാടം നക്ഷത്രം.
Number nine, Cancer zodiac sign. Number fourteen, പതിനാല്. Number seventeen, Thrissur, Libra zodiac sign. Revathi നക്ഷത്രം, Idukki. Number eleven, letter Y, letter A, July month. Letter M. Number five, Ernakulam. Number thirty three zero, August month. Scorpio zodiac sign, Leo, letter P, and finally letter R. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ ക്ലൂസ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു സ്ട്രോങ് റീകൺസിലേഷൻ അടുത്തിരിക്കുന്ന അല്ലെങ്കിൽ സ്ട്രോങ് റീകൺസിലേഷൻ വന്നു ചേർന്നിട്ടുള്ള വ്യക്തികളുടെ ഒരു എനർജി തന്നെയാണ്. അപ്പോൾ അതിന് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നതിനും അതിൻ്റേതായിട്ടുള്ള ഒരു സ്ട്രോങ് റീസണും നമുക്കിവിടെ കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ട്രോങ് റീകൺസിലേഷൻ ആൻഡ് ബോണ്ടിങ് ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ക്ലെയിം ചെയ്യുക. ഇപ്പോൾ റീകൺസിലേഷൻ കിട്ടിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ ക്ലെയിം ചെയ്യുക. ആ ഒരു ബന്ധം നല്ലതുപോലെ തന്നെ തുടർന്ന് മുന്നോട്ട് പോകാൻ ഇനി വീണ്ടും തടസ്സങ്ങൾ ഉണ്ടാവാതിരിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മറ്റൊരു റീഡിങ്ങുമായിട്ട് നാളെ വീണ്ടും കാണാം.